വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള മിഠായി കൊടുക്കൽ ചടങ്ങുകൾ മുസ്ലിം സമുദായത്തിലെ പല കുടുംബങ്ങളിലും ഇന്ന് അതൊരു തീരാ ദുരന്തമായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുവരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിലൊരു വില്ലനുണ്ട് എന്നതാണ്. ആ വില്ലൻ മറ്റാരുമല്ല, അത് മൊബൈൽ ഫോൺ തന്നെയാണ്. മൊബൈൽ ഫോണിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിലാണ് പുതിയാപ്പിളയുടെ വെയിറ്റ് എന്നാണ് ഏറെ നമുക്ക് രസകരമായി തോന്നുന്നത്. ഒരു ലക്ഷത്തിൻ്റെയും ഒന്നര ലക്ഷത്തിൻ്റെയും അറുപത്തയ്യായിരത്തിൻ്റെയും തൊണ്ണൂറായിരത്തിൻ്റെയും ഒക്കെ മൊബൈൽ ഫോണാ കൊടുത്തതെങ്കിൽ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പുതിയാപ്പിളയാണ്. പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോണാണെങ്കിൽ ആ പുതിയാപ്പിള ആദ്യമേ റേഞ്ച് കുറവുള്ള ആളാണ്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് പരിസരങ്ങളിൽ മിഠായി കൊടുത്ത പെൺകുട്ടികൾ തന്നെയാണ്. എടി, നിൻ്റെ മൊബൈൽ ഫോൺ എന്താ വില, നിൻ്റെ മൊബൈൽ ഫോൺ ഏതാണ് എന്ന് ചോദിക്കുകയാണ്. അവിടെ തന്നെ അവർ ഒരു വലിയ താരതമ്യം നടത്തിക്കഴിഞ്ഞു. രണ്ടാമത്, ഇത് വേറെ ഒരു ദുരന്തത്തിലേക്ക് പോകുന്നത്, ഈ മൊബൈൽ ഫോൺ വെച്ചുകൊണ്ടുള്ള ചർച്ചയിൽ ഇവർ ഇന്നലകളിൽ കഴിഞ്ഞ അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ച് രണ്ടുപേരും ഒരുമിച്ച് ഷെയർ ചെയ്യാനും പങ്കുവെക്കാനും തുറന്ന് സംസാരിക്കുവാനും തീരുമാനമാവുകയാണ്. അവസാനം അത് എവിടത്തേക്ക് എത്തിച്ചേരുന്നു എന്ന് ചോദിച്ചാൽ, കെട്ടാൻ പോകുന്ന ചെറുക്കൻ ചോദിക്കുന്നു പെണ്ണിനോട്, നിനക്ക് ആരോടെങ്കിലും കമ്പനി ഉണ്ടായിരുന്നോ എന്ന്. നീ എല്ലാം എന്നോട് തുറന്നു പറയണം, ഞാനും എല്ലാം തുറന്നു പറയും. അവളും അതുപോലെ തന്നെ പറയാണ്, നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോടും പറയണം, ഇനി നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇവർ സംസാരിക്കുകയാണ് പരസ്പരം. അങ്ങനെ സംസാരിച്ച് അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ ഈ ചെറുക്കൻ നോട്ട് ചെയ്യണം, അല്ലെങ്കിൽ പെണ്ണ് നോട്ട് ചെയ്യണം. എന്നിട്ട് പിന്നീട് ഇവരുടെ വിവാഹമാകുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇതിൻ്റെ പേരിൽ സംസാരിച്ച് അകലുകയാണ്. എന്ന് പറഞ്ഞാൽ മാരേജിന് മുമ്പ് ഡിവോഴ്സ് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ മാരേജിന് മുമ്പ് ഡിവോഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ഡിക്ഷണറിയിൽ മാത്രമാണ്. അൽഫാബറ്റിക് സിസ്റ്റം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ A B C D divorce, അവിടെ നിന്ന് അങ്ങ് ചെന്നിട്ടാണ് പിന്നെ മാരേജിൻ്റെ എം വരുന്നത്. അപ്പോൾ ഡിക്ഷണറി പരിശോധിച്ചാൽ അവിടെ ആദ്യം വരുന്നത് ഡിവോഴ്സാണ്. എന്നാൽ ഇന്ന് മുസ്ലിം മഹല്ലുകളിൽ പലയിടങ്ങളിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹം നടന്നിട്ടില്ല, നിക്കാഹ് നടന്നിട്ടില്ല, കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല, അതിനു മുന്നേ തന്നെ ഈ പെണ്ണും ചെറുക്കനുമായുള്ള ബന്ധം വേർപിരിയുകയാണ്. ഇത് ആഡംബരത്തിൻ്റെ ഭാഗമായാണ് ഉണ്ടാകുന്നത്. എല്ലാ ആഡംബരവും അർഹിക്കാത്ത ആളുകൾ ചെയ്യുന്നത്, അതായത് കഴിവില്ലാത്ത ആളുകൾ മറ്റേ വീട്ടിൽ എങ്ങനെയാണോ മിഠായി കൊടുക്കൽ ചടങ്ങ് നടന്നിരിക്കുന്നത്, നൂറ്റമ്പത് ആളാണ് പോയിരിക്കുന്നത്, നമ്മൾ ഒരിക്കലും കുറഞ്ഞു കൊടുക്കാൻ പാടില്ല, നമ്മളും നൂറ്റമ്പത് ആൾ പോകണം. അവരേത് മൊബൈലാണ് കൊടുത്തിരിക്കുന്നത് ആ മൊബൈൽ പോലെ തന്നെയുള്ള മൊബൈൽ നമുക്കും കൊടുക്കണം. ഇതൊക്കെ ചില ആളുകൾ കടം വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്നും ഇസ്ലാം യോജിക്കുന്നതല്ല. ഇത് അവിടെ വേറെ ഒരു രസകരമായ സംഭവം എന്ന് പറയുന്നത്, ഇതേ മൊബൈൽ വെച്ചുകൊണ്ട് ആ ചെറുക്കൻ കൊടുത്തിരിക്കുന്ന മൊബൈലിലാണ് ഇവരുടെ ആദ്യത്തെ ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നുള്ളതാണ്.
ഇപ്പൊ അടുത്ത് ഒരു ബന്ധം നമുക്ക് നമ്മുടെ അറിവിൽ നടന്നിരിക്കുന്നത്, കുട്ടിയുടെ ബർത്ത്ഡേ വന്നു. ആ ബർത്ത്ഡേക്ക് ഇവൻ രാവിലെ തന്നെ ഫോൺ ചെയ്തു, ചില ഇമോജികളൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ആദ്യത്തെ കാമുകൻ, നിങ്ങൾ എനിക്ക് ഈ ഇമോജി അയച്ച് എനിക്ക്, അതല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഈ മൊബൈൽ വഴി സന്ദേശം നൽകുന്നതിൻ്റെ മുമ്പ് എൻ്റെ ആദ്യത്തെ കാമുകൻ തന്നു കഴിഞ്ഞു, നിങ്ങൾ താമസിച്ചു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവൻ കൊടുത്ത മൊബൈലിൽ. അങ്ങനെ ബന്ധം അവർ ഒഴിവാകേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഇവരുടെ തീരുമാനപ്രകാരമാണ് ഈ പറയുന്നത്. വളരെ ഗൗരവത്തോടുകൂടെ പുതിയ തലമുറ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നലകളുടെ കഥ എന്തിന് നിങ്ങൾ പിന്നീട് പറയണം? ഒരിക്കലും അത് പറയാൻ പാടില്ല. രണ്ടാമത്തത്, എന്തിനാണ് ഇത്ര ആർഭാടമായിട്ട് ഇത്ര അലങ്കാരമായിട്ട് ഒരു മിഠായി കൊടുക്കൽ ചടങ്ങ് നടത്തേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇതാരെ ബോധിപ്പിക്കാൻ വേണ്ടിയാ? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? അല്ലെ, എന്തിനാണ് ഈ മൊബൈൽ ഫോൺ കൊടുക്കുന്നത്? കൈയിൻ്റെ വിരൽ പിടിച്ചിട്ട്, കൈ പിടിച്ചിട്ട് വിരലിൽ മോതിരം ഇട്ട് കൊടുക്കുകയാണ്. ഇത് തികച്ചും അനിസ്ലാമികമല്ലേ? ഹറാമല്ലേ ഈ ചെയ്യുന്നത്? ഇവിടെ അടുത്ത് അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്, ഒരു കുടുംബത്തിൽ രണ്ട് മിഠായി കൊടുക്കൽ ചടങ്ങ് നടന്നു. അതിൽ ഒരു വീട്ടിൽ മൂന്ന് ലക്ഷം രൂപ ചിലവാണ്. എന്നാൽ അവിടെ നിന്നൊരു ആറ് വീട് മാറി അതേ കുടുംബത്തിലെ ഒരു പയ്യൻ മിഠായി കൊടുക്കൽ ചടങ്ങ് നടത്തിയിരിക്കുന്നത് കേവലം പതിനയ്യായിരം രൂപയുടെ ചിലവിൽ അയൽവാസികൾ പോലും അറിയാതെയാണ്. കുടുംബത്തിലുള്ളവർ അറിഞ്ഞിട്ടില്ല, അയൽപക്കക്കാർ അറിഞ്ഞിട്ടില്ല. വളരെ മനോഹരമായി മിഠായി കൊടുക്കൽ ചടങ്ങ് നടത്തി ആ പയ്യൻ ഗൾഫിലേക്ക് തിരിച്ചുപോയി. ഇത് രണ്ടും എത്ര വ്യത്യാസമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ദുരന്തങ്ങളാണ്. അവസാനം ഈ ബന്ധം വേർപിരിയുമ്പോൾ, നിക്കാഹിന് മുമ്പ് തന്നെ വേർപിരിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ പെണ്ണ് വഴിയാധാരമാവുകയാണ്. ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എവിടെ ചെന്നാലും വീണ്ടും അവന് പെണ്ണ് കിട്ടും. കാരണം വാഴ മുരുക്കിൽ വീണാലും മുരുക്ക് വാഴയിൽ വീണാലും പരുക്ക് വാഴക്കാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് ആ കുട്ടി. കാരണം ആ കുട്ടിക്ക് വീടിൻ്റെ നാല് ചുമരിനകത്ത് നിന്ന് ഇത് കരഞ്ഞു തീർക്കേണ്ടി വരും. അത് കാണുമ്പോൾ വാപ്പയും ഉമ്മയും ആ കുട്ടിയോടൊപ്പം കരഞ്ഞു തീർക്കേണ്ടി വരും. പിന്നീട് പുറത്തിറങ്ങാനും ജനങ്ങളെ ഫേസ് ചെയ്യാനും പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം, നിന്റെ മോൾക്ക് നേരത്തെ ഒരു ബന്ധമുണ്ടെന്ന് അവൾ അവനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അതുമായി ബന്ധപ്പെട്ട പല വീഡിയോസുകളും അവരുമായി ഷെയർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഈ ബന്ധം ഇങ്ങനെ സംഭവിച്ചു പോയത്, നടക്കാതെ പോയത് എന്ന് പറയുമ്പോൾ കുടുംബമടക്കം നാണക്കേടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇന്നലകളിൽ നിങ്ങളുടെ സ്റ്റോറികൾ എന്തോ ആവട്ടെ, അത് നിങ്ങൾ പരസ്പരം ഒരിക്കലും പങ്കുവെക്കാൻ പാടില്ല. രണ്ടാമത്തത്, പരമാവധി മൊബൈൽ ഫോണുകൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഈ മൊബൈൽ ഫോണുകൾ വെച്ചുകൊണ്ട് രാത്രിയും പാതിരക്കും ഇവർ കണ്ടിന്യൂ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്താണ് ഇത്രമാത്രം സംസാരിക്കുവാനുള്ളത്?
അതുകൊണ്ട് പരിശുദ്ധമായ ഈ മതം ഈ ചടങ്ങുകളൊക്കെ എങ്ങനെ നടത്തണം എന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് മാത്രമേ ഓരോരുത്തരും ഈ ചടങ്ങുകളൊക്കെ നടത്താവൂ. ഇവിടെ വിശുദ്ധമായ ഖുർആൻ പെണ്ണ് കാണൽ ചടങ്ങിൽ കൊടുത്തിട്ട് ബന്ധം ഉറപ്പിക്കുന്ന എത്ര എത്ര കേസുകൾ നമുക്കറിയാം. ആർക്ക് കാണിക്കാൻ വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ഇല്ലാത്ത പൈസ കടം വാങ്ങിച്ച് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ, ഇതൊന്നും അള്ളാഹുവിന് പൊരുത്തമുള്ളതല്ല. അതുകൊണ്ട് പ്രിയമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ കയ്യിൽ ധാരാളം സമ്പത്തുകൾ ഉണ്ട്. ശരി, നിങ്ങൾ ആ സമ്പത്തുകൾ അനാഥരായിരിക്കുന്ന മക്കളെ കെട്ടിക്കാൻ വേണ്ടി കൊടുക്കൂ. അല്ലാതെ മിഠായി കൊടുക്കൽ ചടങ്ങിൽ ഈ ഈ ആർഭാടങ്ങളും ആഭാസങ്ങളും പൊങ്ങച്ചത്തരങ്ങളും ഈ മാടമ്പിത്തരങ്ങളുമൊക്കെ ഇതിൽ നിന്നെല്ലാം ഒഴിവാക്കി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു കുടുംബജീവിതം നയിക്കുവാൻ ഈ മക്കളെ നിങ്ങൾ അനുവദിക്കൂ. അതിനു വേണ്ടി നിങ്ങൾ അവരോ അവരോട് സംസാരിക്കൂ, അവരെ ഉപദേശിക്കൂ. ആ കുടുംബത്തിൽ ഇതൊക്കെ പരസ്പരം മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കൂ.